Welcome back to Nation News Live. ഇന്ന് the real story ചർച്ച ചെയ്യുന്നത് ഒരു പ്രധാനപ്പെട്ട വിഷയത്തെക്കുറിച്ചാണ്. പ്രേക്ഷകർ പൂർണ്ണമായും ഈ വീഡിയോ കാണുമെന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. അതെ, പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഒരു പ്രധാനപ്പെട്ട വാർത്തയുമായാണ് വരുന്നത്. 20,000 രൂപയ്ക്ക് മുകളിൽ പണമായി കൈമാറിയാലും ചെക്ക് കേസുകൾ നിലനിൽക്കും. ചെക്ക് മടങ്ങിയ കേസ് നിലനിൽക്കില്ലെന്ന കേരള ഹൈക്കോടതി വിധി ശരിയല്ലെന്ന് സുപ്രീം കോടതി വ്യക്തമാക്കിയിരിക്കുന്നു. 20,000 രൂപയ്ക്ക് മുകളിൽ പണമായി കൈമാറിയാൽ ചെക്ക് മടങ്ങിയതുമായി ബന്ധപ്പെട്ട കേസ് നിലനിൽക്കില്ലെന്ന കേരള ഹൈക്കോടതി വിധി റദ്ദാക്കിയിരിക്കുകയാണ് ഇപ്പോൾ സുപ്രീം കോടതി. ജസ്റ്റിസ് മൻമോഹൻ, ജസ്റ്റിസ് NV Anjaria എന്നിവരടങ്ങിയ ബെഞ്ചാണ് വിധി പറഞ്ഞത്. കേരള ഹൈക്കോടതിയുടെ PC Hari versus Shine Varghese കേസിൽ ജൂൺ 25, 2025 പുറപ്പെടുവിച്ച വിധി തെറ്റാണെന്ന് ബെഞ്ച് നിരീക്ഷിച്ചു. ബോംബെ ഹൈക്കോടതിയുടെ വിധിക്കെതിരായ അപ്പീൽ പരിഗണിക്കവെയാണ് ഡിവിഷൻ ബെഞ്ചിന്റെ നിരീക്ഷണം. ഹൈക്കോടതി പറഞ്ഞത് ഇങ്ങനെയാണ്: 20,000 രൂപയ്ക്ക് മുകളിലുള്ള തുക വായ്പയായോ നിക്ഷേപമായോ പണമായി കൈപ്പറ്റിയത് നിരോധിച്ചിട്ടുള്ള ആദായ നികുതി നിയമത്തിലെ വ്യവസ്ഥ ചൂണ്ടിക്കാട്ടിയാണ് ഹൈക്കോടതി ജഡ്ജി ജസ്റ്റിസ് PV കുഞ്ഞികൃഷ്ണന്റെ ഉത്തരവ്. ആദായ നികുതി നിയമത്തിലെ സെക്ഷൻ 269SS പ്രകാരം 20,000 രൂപയിൽ കൂടുതലുള്ള തുക വായ്പയായോ നിക്ഷേപമായോ പണമായോ കൈമാറുന്നത് നിയമവിരുദ്ധമാണ്. ഇത്തരം ഇടപാടുകൾ ബാങ്ക് അക്കൗണ്ട് വഴിയോ അക്കൗണ്ട് പേ ചെക്ക് വഴിയോ ഇലക്ട്രോണിക് സംവിധാനങ്ങൾ വഴിയോ മാത്രമേ നടത്താൻ സാധിക്കുകയുള്ളൂ. നിയമപ്രകാരം തന്നെ നിലനിൽപ്പില്ലാത്ത ഒരു ഇടപാടിന്റെ പേരിൽ നൽകുന്ന ചെക്കിന് നിയമപരമായ പരിരക്ഷ നൽകാൻ കോടതിക്ക് സാധിക്കില്ലെന്ന് സിംഗിൾ ബെഞ്ച് വ്യക്തമാക്കി. നിയമവിരുദ്ധമായ ഇടപാടുകൾക്ക് പരിരക്ഷ നൽകുന്നത് കള്ളപ്പണം വെളുപ്പിക്കാൻ കോടതിയെ ഉപയോഗിക്കുന്നതിന് തുല്യമാകുമെന്നും വിധിയിൽ പറഞ്ഞിരുന്നു. 20,000 രൂപയ്ക്ക് മേൽ പണമായി നൽകിയുള്ള സാമ്പത്തിക ഇടപാടുകൾ നിയമപരമല്ലാത്തതിനാൽ ചെക്ക് മടങ്ങിയതുമായി ബന്ധപ്പെട്ട കുറ്റകൃത്യം നെഗോഷ്യബിൾ ഇൻസ്ട്രുമെന്റ്സ് ആക്ട് പ്രകാരം നിലനിൽക്കില്ലെന്നാണ് കോടതി പറഞ്ഞത്. പത്തനംതിട്ട സ്വദേശി PC Hari നൽകിയ ഹർജിയിലാണ് നിരീക്ഷണം. പണമായി വാങ്ങിയ 9 ലക്ഷം രൂപയുടെ വായ്പയ്ക്ക് ഈടായി നൽകിയ ചെക്ക് മടങ്ങിയതിന്റെ പേരിൽ ഹരിക്ക് 1 വർഷം തടവും തുക തിരിച്ചടയ്ക്കാനും മജിസ്ട്രേറ്റ് കോടതി ഉത്തരവിട്ടിരുന്നു. അഡീഷണൽ സെഷൻസ് കോടതി ഈ ഉത്തരവ് ശരിവെക്കുകയും ചെയ്തു. ഇത് ചോദ്യം ചെയ്ത് ഇയാൾ നൽകിയ ഹർജിയിലാണ് മുൻ ഉത്തരവുകൾ റദ്ദാക്കി വെറുതെ വിട്ടത്. ഹരി തുക പണമായി കൈപ്പറ്റിയ ശേഷം ഈടായി ചെക്ക് നൽകിയിരുന്നുവെന്ന് പരാതിക്കാരൻ ഷൈൻ വർഗീസ് കോടതിയെ അറിയിച്ചു. എന്നാൽ പണം കൈപ്പറ്റിയിട്ടില്ലെന്ന് ഹരി വാദിച്ചു. 20,000 രൂപയ്ക്ക് മുകളിൽ മറ്റൊരാളിൽ നിന്ന് ഒരു വ്യക്തി വാങ്ങുന്നത് ആദായ നികുതി നിയമത്തിലെ 269SS വകുപ്പ് പ്രകാരം നിയമവിരുദ്ധമാണെന്നും നിയമലംഘനത്തിന് പരാതിക്കാരൻ പിഴ നൽകണമെന്നും വാദിച്ചു. ചെക്ക്, DC, E പേയ്മെന്റുകൾ മുഖേന മാത്രമേ ഇത്തരം ഇടപാടുകൾ നടത്താനാകൂ എന്നും വാദിച്ചു. സമൻസ് അയച്ചെങ്കിലും പണം നൽകാതിരുന്നതിനെ തുടർന്ന് നൽകിയ കേസിലാണ് ഹരിയെ ശിക്ഷിച്ചതെന്ന് പരാതിക്കാരൻ ബോധിപ്പിച്ചു. എന്നാൽ പണം ഷൈൻ തന്നിട്ടില്ലെന്ന് നോട്ടീസിനുള്ള മറുപടിയിൽ PC Hari വ്യക്തമാക്കിയിരുന്നു. അതേസമയം ഇത്രയും തുകയ്ക്കുള്ള ആദായ നികുതി അടയ്ക്കുകയോ റിട്ടേൺ നൽകുകയോ ചെയ്തിട്ടില്ലെന്നും ഇതേക്കുറിച്ച് തനിക്ക് അറിവില്ലായിരുന്നുവെന്നും ഷൈൻ അറിയിച്ചു. ആരോപിക്കപ്പെടുന്ന പണമിടപാട് നിയമവിരുദ്ധമാണെന്നും നിയമപരമായ കടമായി കണക്കാക്കാനാകില്ലെന്നും കോടതി വ്യക്തമാക്കി. നിയമവിരുദ്ധ ഇടപാടിൽ കോടതിക്കും ഒന്നും ചെയ്യാനാകില്ല. പരാതിക്കാരന് പണത്തിന്റെ ഉറവിടം സംബന്ധിച്ച് വിശദീകരണം നൽകാനാകുന്നില്ലെന്നും കോടതി പറഞ്ഞു. സുപ്രീം കോടതി ഇതിന് പറഞ്ഞത് ഇങ്ങനെയാണ്. കേരള ഹൈക്കോടതിയുടെ വിധിക്കെതിരായ അപ്പീലല്ല സുപ്രീം കോടതി ഡിവിഷൻ ബെഞ്ച് തീരുമാനമെടുത്തത്. കേരള ഹൈക്കോടതി വിധിക്കെതിരായ പ്രത്യേകാനുമതി ഹർജി പരിഗണിക്കാൻ ഇരിക്കുന്നതേയുള്ളൂ. 1961 ആദായ നികുതി നിയമത്തിലെ സെക്ഷൻ 269 SS പ്രകാരം 20,000 രൂപയ്ക്ക് മേലുള്ള പണമിടപാടുകൾ അനുവദിക്കുന്നില്ലെങ്കിലും അത്തരം ഇടപാടുകൾ അനധികൃതമോ റദ്ദായതോ നടപ്പിലാക്കാൻ പറ്റാത്തതോ അല്ല. ഈ നിയമലംഘനം സെക്ഷൻ 271D പ്രകാരമുള്ള പിഴയ്ക്ക് മാത്രമേ കാരണമാകൂ എന്നും നെഗോഷ്യബിൾ ഇൻസ്ട്രുമെന്റ്സ് ആക്ട്, അതായത് NI Act section 138 പ്രകാരമുള്ള നടപടികൾക്ക് കടബാധ്യതയെ അസാധുവാക്കുന്നില്ലെന്നും സുപ്രീം കോടതി വ്യക്തമാക്കി. ഇതാണ് 20,000 രൂപയ്ക്ക് മുകളിൽ പണമായി കൈമാറിയാലും ചെക്ക് കേസുകൾ നിലനിൽക്കുമെന്ന് പറയാൻ കാരണം. ചെക്ക് മടങ്ങിയ കേസ് നിലനിൽക്കില്ലെന്ന കേരള ഹൈക്കോടതി വിധി ശരിയല്ലെന്ന് സുപ്രീം കോടതി വ്യക്തമാക്കിയിരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ കമന്റുകൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
Nation news live. സത്യം, ചരിത്രം, വർത്തമാനം.